അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്നവർ, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിന് കാരണമാകുന്ന ശ്വാസകോശ രോഗങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രോഗാവസ്ഥയാണ് ന്യൂമോണിയ. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്നവർ, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ഹൃദ്രോഗം, മറ്റ് ശ്വാസകോശ രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരിൽ ന്യൂമോണിയ വന്നു കഴിഞ്ഞാൽ അത് അപകട സാധ്യത ഏറെയുള്ളതാണ്. ആദ്യമായി എന്താണ് ന്യൂമോണിയ എന്ന രോഗാവസ്ഥ? ശ്വാസനാളത്തിനുള്ളിലേക്ക് അണുബാധ വരുന്ന ഒരവസ്ഥയാണ് ന്യൂമോണിയ. സാധാരണയായി കാണുന്ന അണുക്കൾ ഏതെന്ന് വെച്ചാൽ വൈറസുകൾ, ബാക്ടീരിയ, അതുകൂടാതെ ഫംഗസുകൾ മൂലവും ന്യൂമോണിയ വരാം. വായുവിലൂടെയാണ് സാധാരണയായിട്ട് ഇൻഫെക്ഷൻ വരുന്നത്. ഒരാൾ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ആ പ്രസ്തുത വ്യക്തിയുടെ എയർ ഡ്രോപ്ലെറ്റ്സിലൂടെ ക്ലോസ് കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തിക്ക് പെട്ടെന്ന് തന്നെ ഈ അസുഖം ബാധിക്കുകയും ശ്വാസനാളികളിൽ അണുക്കൾ വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ നോർമലായിട്ടുള്ള രോഗപ്രതിരോധ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുകയും നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം ആ പർട്ടിക്കുലറായിട്ടുള്ള അണുബാധയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അതിനാൽ എല്ലാവരിലും ശ്വാസനാളങ്ങളിൽ വരുന്ന അണുബാധ ന്യൂമോണിയയായി മാറുന്നില്ല. അത് ചിലപ്പോൾ ഒരു ബ്രോങ്കൈറ്റിസ് എന്നുള്ള രീതിയിൽ ലിമിറ്റഡ് ആയിട്ട് മാറും. എന്നാൽ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കനാവുകയും അണുബാധ മൂർച്ഛിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ശ്വാസനാളത്തിൽ നിന്നും അണുക്കൾ നേരെ ശ്വാസ അറകൾ അഥവാ ആൽവിയോളൈകളിൽ ഇൻഫെക്ഷൻ വരികയും കഫം കെട്ടുകയും ദ്രാവക രൂപത്തിലുള്ള സെക്രീഷൻസ് കൂടുതൽ അധികമായി ലങ്സിൽ വരികയും ചെയ്യുമ്പോൾ അത് ന്യൂമോണിയയായി രൂപാന്തരപ്പെടുന്നു. ന്യൂമോണിയ പല തരത്തിലാണുള്ളത്. ആദ്യമായി നമുക്ക് സമൂഹത്തിൽ നിന്നും വരുന്ന ന്യൂമോണിയ അഥവാ കമ്മ്യൂണിറ്റി അക്വയർഡ് ന്യൂമോണിയ. രണ്ടാമത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന വ്യക്തി, മറ്റ് രോഗാവസ്ഥകളിൽ കൊണ്ട് അഡ്മിറ്റ് ആകുന്നവരിൽ അവരുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്നത് മൂലം വരുന്ന ന്യൂമോണിയ ഹോസ്പിറ്റൽ അക്വയർഡ് ന്യൂമോണിയ എന്ന് പറയുന്നു. മൂന്നാമതായി നാഡീരോഗ ബുദ്ധിമുട്ടുള്ളവരിൽ, അതായത് ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുമായി അഡ്മിറ്റ് ആവുന്നത്, സാധാരണയായി കാണുന്ന സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളിൽ കഫം തുപ്പാനുള്ള അവരുടെ എബിലിറ്റി വളരെ കുറവായിരിക്കും. എയർവേ ക്ലിയറൻസ് ഫങ്ഷനിങ് വളരെ കുറവാകുന്നവരിൽ വായ്ക്കുള്ളിലുള്ള സ്രവങ്ങൾ നേരെ ശ്വാസകോശത്തിനുള്ളിലേക്ക് വരികയും അത് ആസ്പിറേഷൻ ന്യൂമോണിയ എന്നുള്ള അവസ്ഥ വരികയും ചെയ്യുന്നുണ്ട്.
A R Super Speciality Hospital. Your health, our priority.